Hi friends, welcome to my channel. Friends, ഇനി നമ്മൾ ഉണ്ടാക്കുന്ന പഴം കൊണ്ട് അഞ്ച് മണിക്ക് ഉണ്ടാക്കുന്ന സ്നാക്സാണ്. ഇത് നന്നായി തേങ്ങ തിരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ കപ്പ് പാൽ, ഒരു മുട്ട, കാൽ ടീസ്പൂൺ വാനില എസൻസ്, നുള്ളു ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കട്ടിയാവാണ്ട് ശ്രദ്ധിക്കണം. ഒരു അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുക. അതിന്റെ പായിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിനകത്ത് നൈസായി അരിഞ്ഞു വെച്ച പഴം ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഒരു സൈഡായി വരുമ്പോൾ മടക്കിയിടാം. ഫ്രഷ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് രണ്ടാം സെറ്റ് റെഡിയാക്കി എടുക്കാം. അതിന് ശേഷം ആ പാനിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് മാറ്റിയ ശേഷം പാനിൽ നെയ്യ് ഒഴിച്ച് ചൂടാക്കുക. ഇതിൽ നേരത്തെ ആറ്റി വെച്ച മൈദേന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച പഴം ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അരക്കട്ടിയൊരു പാത്രം ഈ പാനിൽ അടിയിലായി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് വെന്തോ നോക്കാം. അതിനായി ഒരു ഫോർക്ക് എടുത്ത് കുത്തി നോക്കുക. കുത്തുമ്പോൾ ഫോർക്ക് പറ്റി പിടിക്കില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എല്ലാവർക്കും ഇത് ഇവിടെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാം. പഴം കൊണ്ട് ഉണ്ടാക്കിയ സാധനം ഇപ്പൊ റെഡിയായി. ഇപ്പൊ നമുക്ക് ഒരു പാത്രത്തിൽ മാറ്റാം. നമ്മളിപ്പോ അപ്പം റെഡിയായിട്ട് ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമ്മളെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. എന്നാ നമുക്കിനി ടേസ്റ്റ് നോക്കാം. കഴിക്കട്ടെ. സൂപ്പർ. നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.